ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
രാജ്യം നിർണായക ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടികളുടെ അന്തിമഘട്ടത്തിലാണ്. ഏഴ് ഘട്ടങ്ങളിലായി രാജ്യത്തുടനീളം വോട്ടെടുപ്പും പൂർത്തിയായി. അവസാന ഘട്ടമായ ജൂൺ ഒന്നിന് പോളിംഗ് പൂർത്തിയായ പിന്നാലെ വിവിധ ഏജൻസികളും മാധ്യമ സ്ഥാപനങ്ങളും ചേർന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തുവിട്ടു. വോട്ട് ചെയ്തവരിൽ നിന്ന് ശേഖരിക്കുന്ന ഫലങ്ങൾ അടിസ്ഥാനമാക്കിയാണ് എക്സിറ്റ് പോൾ വരുന്നത്. എന്നാൽ വിശദമായി പരിശോധിച്ചാൽ പലതും തട്ടിക്കൂട്ടി കണക്കുകളാണെന്ന് വ്യക്തമാകും. ഏകദേശ സാധ്യതകളാണ് എക്സിറ്റ് പോൾ എന്ന് പറയാം, കൃത്യമായ കണക്കല്ല. ജൂൺ ഒന്നിന് പുറത്തുവരുന്ന ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിക്കുന്നു. പ്രതിപക്ഷ ചേരിയായ ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ് സീറ്റ് പോലും തികയുകയില്ലെന്ന് കാരണമാകുന്നു. കണക്കുകളിലെ ചില മണ്ടത്തരങ്ങൾ പ്രതിപക്ഷം ആയുധവുമാക്കിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കുന്നു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. സിക്കിമിൽ പ്രാദേശിക കക്ഷിയായ എം കെ എമ്മും അരുണാചൽ പ്രദേശിൽ ബി ജെ പിയും അധികാരം നിലനിർത്തി. ആന്ധ്ര, ഒഡീഷ ഫലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഫലത്തിനോടൊപ്പം ജൂൺ നാലിന് അറിയാം. Y S R C P Congress, T D P, Janasena, B J P സഖ്യം തുടങ്ങിയ മൂന്ന് കക്ഷികളാണ് ആന്ധ്രയിൽ പ്രധാനമായും മത്സരിക്കുന്നത്. ഇവിടെ മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത് ടി ഡി പി സഖ്യം ഭരണം ലഭിക്കുമെന്നാണ്. ആന്ധ്രാപ്രദേശ് ഈ സഖ്യം തൂത്തുവാരുമെന്ന് കണക്കുകളുണ്ട്. അതേസമയം ചില എക്സിറ്റ് പോളുകൾ Y S R C P അധികാരം നിലനിർത്തുമെന്നും പ്രവചിക്കുന്നു. ഒരു വോട്ടെടുപ്പ് രണ്ടു തരം കണക്കുകൾ എങ്ങനെ വരുമെന്ന ചോദ്യവും വ്യക്തമാണ്. ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം. എന്നാൽ തീർത്തും വിപരീതമായ ഫലങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. രാജസ്ഥാനിലെ കണക്കുകൾ അതിനേക്കാൾ രസകരമാണ്. എൻ ഡി എ മുപ്പത്തിമൂന്ന് സീറ്റ് നേടുമെന്ന് ന്യൂസ് ട്വന്റി ഫോർ പറയുന്നു. രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. ഹിമാചൽ പ്രദേശിൽ എൻ ഡി എക്ക് ആറ് മുതൽ എട്ട് സീറ്റ് വരെ കിട്ടുമെന്ന് ന്യൂസ് ആക്സ് my India എന്നിവരുടെ എക്സിറ്റ് പോളുണ്ട്. ഹിമാചൽ പ്രദേശിൽ ആകെ നാല് ലോക്സഭാ സീറ്റുകളേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ആറിലധികം സീറ്റ് എൻ ഡി എക്ക് കിട്ടുമെന്ന ചോദ്യത്തിന് ഉത്തരം വേണം. ഹരിയാനയിൽ എൻ ഡി എക്ക് പതിനാറ് മുതൽ പത്തൊമ്പത് പ്രവചിച്ച എക്സിറ്റ് പോളുകളുണ്ട്. ഹരിയാനയിൽ പത്ത് ലോക്സഭാ സീറ്റുകൾ മാത്രമാണുള്ളത്. ഒഡീഷയിൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇന്ത്യ ടുഡേ ടി വി പുറത്തുവിട്ട കണക്കുകൾ ഇങ്ങനെയാണ്. ബി ജെ പിക്ക് പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകൾ വരെ ലഭിക്കും. ഒഡീഷ ഭരിക്കുന്ന ബി ജെ പിക്ക് രണ്ട് സീറ്റുകൾ മാത്രം, കോൺഗ്രസിന് ഒരു സീറ്റും. മൊത്തം സീറ്റുമായി ഈ കണക്കെങ്ങനെ ഒത്തുപോകും? ബീഹാറിൽ മറ്റൊരു തമാശ കലർന്ന കണക്കാണ് പുറത്തു വന്നത്. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് നാല് മുതൽ ആറ് സീറ്റ് വരെ കിട്ടുമെന്ന് ആക്സിസ് my India പറയുന്നു. പക്ഷെ പാർട്ടി അഞ്ച് സീറ്റിൽ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ. ജൂൺ ഒന്നിന് പുറത്തു വരുന്ന എക്സിറ്റ് പോളല്ല, മോദി പോളാണെന്നാണ് കോൺഗ്രസ് വിമർശിച്ചത്.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.